നാം അറിയേണ്ടത്, ഇതൊരു തരം വംശീയമായ അജണ്ടയാണ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. കേവലം തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയമല്ല, കേവലം തെരഞ്ഞെടുപ്പുകൾ അജണ്ടകൾ മാത്രമല്ല, സംഘ്പരിവാറിന്റെ ആശയത്തിന്റെ അടിസ്ഥാനത്തിലുള്ള വംശീയമായ അജണ്ടയാണ് ഇവർ ഇവിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ വംശീയമായ അജണ്ടകൾക്കെതിരെ ശക്തമായ സമര പോരാട്ടങ്ങളുമായിട്ട് മുസ്ലിം സമുദായത്തോടൊപ്പം ഈ രാജ്യത്തെ ബഹുജനങ്ങളും ഒരുമിച്ച് മുന്നോട്ട് വരണം. ഈ രാജ്യത്തെ പൗരത്വ ഭേദ നിയമം പാർലമെന്റിൽ പാസാക്കിയിട്ട് പോലും അത് കൃത്യമായി നടപ്പാക്കാൻ സാധിക്കാത്തതിന്റെ ഓരോ ഒരു കാരണം രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരിന് ഭൂരിപക്ഷമില്ലാത്തത് കൊണ്ടല്ല, നേരെ മറിച്ച് മതജാതി വ്യത്യാസങ്ങളെക്കാൾ അപ്പുറം ഈ രാജ്യത്തെ ജനങ്ങളെ മതത്തിന്റെ പേരിൽ ഭിന്നിപ്പിക്കാൻ അനുവദിക്കില്ല എന്ന് ഈ രാജ്യത്തെ എല്ലാ മതവിഭാഗങ്ങളും ജനവിഭാഗങ്ങളും ജാതി മത വ്യത്യാസങ്ങൾക്കതീതമായി ഒരുമിച്ച് ഒരു ശക്തമായ പോരാട്ടത്തിന് മുന്നോട്ട് വന്നപ്പോ ആ നിയമം നടപ്പിലാക്കാൻ സാധിക്കാത്ത വിധം താൽക്കാലികമായിട്ടെങ്കിലും നിർത്തിവെക്കാൻ ഇവിടുത്തെ വർഗീയ ഫാഷിസ്റ്റ് ഭരണകൂടത്തിന് സാധിച്ചെങ്കിൽ സമാനമായ ഒരു പ്രക്ഷോഭത്തിന് മുന്നിട്ടിറങ്ങാൻ ഇപ്പോൾ സമയമായിരിക്കുന്നു. നാം തിരിച്ചറിയേണ്ടത്, ഇവിടുത്തെ ഭരണകൂടം തിരിച്ചറിയേണ്ടത്, ഈ രാജ്യത്ത് ഇത്തരം അജണ്ടകളുമായി കടന്നു വന്ന ആളുകൾ തിരിച്ചറിയേണ്ടത്, ഈ രാജ്യത്തിന്റെ അവസാന വാക്ക് ഇന്ത്യയുടെ പാർലമെന്റ് അല്ല, ഈ രാജ്യത്തിന്റെ അവസാന വാക്ക് ഈ രാജ്യത്തിന്റെ രാജ്യസഭയില്ല, ഈ രാജ്യത്തിന്റെ അവസാന വാക്ക് ഇവിടുത്തെ പ്രധാനമന്ത്രിയല്ല, ഈ രാജ്യത്തിന്റെ അവസാന വാക്ക് ഇവിടുത്തെ പ്രസിഡന്റ് അല്ല, ഇന്ത്യയിലെ 130 കോടി വരുന്ന ജനതയാണ്. ആ ജനത എന്ന് പറയുന്നത് ഈ രാജ്യത്തിന്റെ ഭരണഘടന സംരക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്, ഈ രാജ്യത്തിന്റെ മൗലികാവകാശങ്ങൾ സംരക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്, ഈ രാജ്യത്തിന്റെ എല്ലാ പൗരന്മാർക്കും അവകാശപ്പെട്ട ഭരണഘടനാപരമായ അവകാശങ്ങൾ സാധിപ്പിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്ന് പറയുന്ന ഈ ബഹുസ്വരതയെ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ താല്പര്യപ്പെടുന്നവരാണ് ഈ രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളെന്ന് വീണ്ടും രാജ്യത്തിന്റെ ഭരണാധികാരികളെ ബോധ്യപ്പെടുത്താൻ ഇനിയും സമരപരിപാടികളിലൂടെ പ്രക്ഷോഭങ്ങളിലൂടെ നമുക്ക് സാധ്യമാകണം. വലിയ തോതിൽ ഈ സമുദായത്തിന്റെ അസ്തിത്വം തകർക്കാൻ വേണ്ടിയിട്ടുള്ള ഗൂഢാലോചനകൾ കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരിന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം പുറത്തു വന്ന വാർത്ത, വഖഫ് ഭേദഗതി ബില്ല് കേന്ദ്ര മന്ത്രിസഭ പാസാക്കി എന്നാണ്. അടുത്ത ബജറ്റ് സമ്മേളനത്തിൽ പാർലമെന്റിൽ ആ ബില്ല് അവതരിപ്പിച്ച് പാസാക്കുമെന്ന് കേൾക്കുന്നു. ഈ മൂന്ന് സംഗതികളും വളരെ പ്രധാനപ്പെട്ട അപകടകരമായ സന്ദേശങ്ങളാണ് നൽകുന്നത്. ഒന്ന് രാജ്യത്തെ ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ്, മറ്റൊന്ന് ന്യൂനപക്ഷ വിരുദ്ധമാണ്, മറ്റൊന്ന് ജനങ്ങളെ മതപരമായി ഭിന്നിപ്പിച്ചുകൊണ്ട് ഈ വർഗീയ ശക്തികൾക്ക് അവരുടെ രാഷ്ട്രീയമായ ലാഭം കൊയ്തെടുക്കാൻ ആസൂത്രണം ചെയ്തിട്ടുള്ള പദ്ധതികളാണ്. വഖഫിനെ കുറിച്ച് ഏകദേശം സാമാന്യം എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. കാരണം അത്രമാത്രം നമ്മുടെ നാട്ടിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിഷയമാണ്.
ഒരു ഇസ്ലാമിക വിശ്വാസി തന്റെ സ്വന്തം ഉടമസ്ഥതയിലുള്ള ഭൂമി ദൈവപ്രീതിക്ക് വേണ്ടി പടച്ചവനിൽ നിന്ന് പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങനെ മതപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി സർവ്വതും സമർപ്പിക്കപ്പെടുന്ന ഒരു ആരാധനാ രീതി, ആ ആരാധനാ രീതി സ്വാഭാവികമായിട്ടും അത് മുസ്ലിങ്ങളുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ടതാണ്, അവന്റെ മതസ്വാതന്ത്ര്യത്തിൽപ്പെട്ടതാണ്, അവന്റെ മൗലികമായ അവകാശമാണ്. അങ്ങനെ ആരാധനാപരമായി നിർവഹിക്കപ്പെടുന്ന ആ ഭൂമിയെ ചൊല്ലിക്കൊണ്ട് അതിന്റെ സംരക്ഷണത്തിന് വേണ്ടി നമ്മുടെ നാട്ടിൽ 1913 മുതൽ വിവിധങ്ങളായിട്ടുള്ള നിയമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നീട് വഖഫ് ആക്ട് ഉണ്ടായി, വഖഫ് ബോർഡുണ്ടായി. ഇതെല്ലാം ആ വഖഫ് ഭൂമികൾ സംരക്ഷിച്ചുകൊണ്ട് ആ വാക്കിഫിന്റെ ദാനം ചെയ്ത വ്യക്തിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്കനുസരിച്ചുകൊണ്ട് അത് കൃത്യമായി സംരക്ഷിക്കാനും പരിപാലിക്കാനും വേണ്ടിയിട്ടാണ് ബ്രിട്ടീഷ് ഗവൺമെന്റും തുടർന്ന് സ്വതന്ത്ര ഇന്ത്യയിലെ സർക്കാരുമൊക്കെ ഈ വഖഫ് ബോർഡുകളും വഖഫുമായി ബന്ധപ്പെട്ട നിയമങ്ങളും ഇവിടെ കൊണ്ടുവന്നത്. പക്ഷേ ഇപ്പോൾ കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ ഈ വഖഫ് ഭേദഗതി നിയമത്തിലൂടെ ഇത് സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടല്ല, വഖഫ് ഭൂമികൾ കയ്യേറാൻ ആവശ്യമായ ഒരു നിയമനിർമ്മാണമാണ് നടത്തിയിട്ടുള്ളത്. ഇത് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 26-ന്റെ ലംഘനമാണ്. ഇവിടെ ഓരോ മതവിശ്വാസിക്കും അവന്റെ മതാചാര അനുഷ്ഠാന ക്രമമനുസരിച്ചുകൊണ്ട് സ്ഥാപനങ്ങൾ ഉണ്ടാക്കാൻ, അത് സംരക്ഷിക്കാൻ, അത് പരിപാലിക്കാൻ നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന അനുമതി നൽകുന്നുണ്ട്. അവിടെയാണ് വഖഫ് സ്വത്തുക്കൾ സംരക്ഷിക്കാൻ എന്ന വ്യാജേന ആ വഖഫ് ഭൂമി കയ്യേറാന്നതിനു വേണ്ടിയിട്ടുള്ള നിയമപരമായ പരിരക്ഷ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ അത്ഭുതത്തോടുകൂടി കാണേണ്ട ഒരു കാര്യം, ഇന്ത്യ രാജ്യത്തെ മൊത്തം വഖഫ് സ്വത്തുക്കളിൽ 27% ഉത്തർപ്രദേശിലാണ്. ആ ഉത്തർപ്രദേശിലുള്ള വഖഫ് ഭൂമികൾ ഇന്ന് അതിൽ പകുതിയിലേറെയും കയ്യേറ്റം ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. ഉത്തരവാദപ്പെട്ട സർക്കാർ ഏജൻസികൾ നടത്തിയ അന്വേഷണ റിപ്പോർട്ടിലൂടെ ഈ സത്യം പുറത്തു വരുന്നു. നിലവിൽ തന്നെ ഇത്തരത്തിലുള്ള വഖഫ് ഭൂമികൾ കയ്യേറ്റം ചെയ്യപ്പെടുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെയാണ് ഈ വഖഫ് ഭൂമികളുമായി ബന്ധപ്പെട്ട തർക്കങ്ങളുമായി മറ്റൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അത് സംരക്ഷിക്കാനും വാഖഫിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്കനുസരിച്ചുകൊണ്ട് അത് നിലനിർത്താനും ആവശ്യമായ ട്രൈബ്യൂണലും ആക്ടും ഉണ്ടായിരിക്കെ ഈ ഭേദഗതി നിയമം കൊണ്ടുവന്നുകൊണ്ട് ഇതിനൊക്കെ ഇത്തരത്തിലുള്ള അജണ്ടകളുമായി കടന്നു വന്ന സർക്കാരിന്റെ താല്പര്യങ്ങൾക്ക് വിധേയമായി അട്ടിമറിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് ഇതിനെതിരായിട്ടുള്ള ശക്തമായ സമരങ്ങൾ, കാരണം ഇത് മുസ്ലിം സമുദായത്തിന്റെ അസ്തിത്വം തകർക്കാൻ ബോധപൂർവമായി ആസൂത്രണം ചെയ്യപ്പെടുന്ന ഒരു അജണ്ടയാണ്. അത് കൃത്യമായി തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെ മറികടക്കാൻ ആവശ്യമായ മുന്നൊരുക്കം നടത്താൻ മുസ്ലിം സമുദായം മാത്രമല്ല, ഈ രാജ്യത്തെ ഏറ്റവും പ്രബല ന്യൂനപക്ഷത്തിന്റെ മുഖത്ത് നോക്കിയിട്ട് അവരുടെ മൗലികമായ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്ന ഈ സംവിധാനത്തിനെതിരെ, ഇത്തരം നീക്കങ്ങൾക്കെതിരെ ഒരുമിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് സാധ്യമാകണം. നമുക്കറിയാം, നമ്മുടെ വഖഫ് ഭേദഗതി നിയമമനുസരിച്ചുകൊണ്ട് കേന്ദ്ര വഖഫ് കൗൺസിലിൽ 21 അംഗങ്ങളാണ് ഉണ്ടാവേണ്ടത്. ഈ 21 അംഗങ്ങളിൽ അതിന്റെ ചെയർമാനായിട്ട് വരുന്നത് കേന്ദ്ര ന്യൂനപക്ഷ വകുപ്പ് മന്ത്രിയാണ്. അദ്ദേഹം മുസ്ലിമായി കൊള്ളണമെന്നില്ല, ഏത് മതവിഭാഗത്തിൽപ്പെട്ടയാളും സ്വാഭാവികമായിട്ടാകും. പിന്നീടുള്ളത് ബാക്കി 20 അംഗങ്ങളാണ്. ഈ 20 അംഗങ്ങളിൽ 7 പേർ മുസ്ലിങ്ങൾക്ക് ആ അംഗത്വം സ്വീകരിക്കാം. അത് മുത്തവല്ലിമാരുടെ പ്രതിനിധിയായിട്ട്, മതപണ്ഡിതന്മാരുടെ പ്രതിനിധിയായിട്ട്, മതസംഘടനകളുടെ പ്രതിനിധിയായിട്ടൊക്കെ 7 അംഗങ്ങൾക്കാവാം. പക്ഷേ ബാക്കി 13 അംഗങ്ങൾ, ഇവിടെ പലരും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് 4 അംഗങ്ങൾ അല്ലെങ്കിൽ സിഇഒ ഒക്കെ മുസ്ലിം ആകണമെന്നില്ല എന്ന നാമമാത്രമായ പ്രതിസന്ധിയുള്ളൂ എന്നാണ്. 13 അംഗങ്ങൾ ഏത് മതവിഭാഗത്തിൽപ്പെട്ടതാണെന്ന് കണിശമായി പറയാത്തിടത്തോളം കാലം ആ 13 അംഗങ്ങളെ ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരെയും ചേർത്തുകൊണ്ട് കേന്ദ്ര വഖഫ് കൗൺസിലിൽ മുസ്ലിങ്ങളല്ലാത്തവർക്ക് ഭൂരിപക്ഷമുണ്ടാകുന്ന ഒരു നിയമനിർമ്മാണത്തിലേക്കാണ് ഇന്ന് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി സംസ്ഥാന വഖഫ് ബോർഡിന്റെ കാര്യമെടുത്താൽ സംസ്ഥാന വഖഫ് ബോർഡിൽ പരമാവധി 11 അംഗങ്ങളെയാണ് പറയുന്നത്. ഈ പരമാവധി 11 അംഗങ്ങളിൽ 4 പേരിൽ ഒരാൾ മുത്തവല്ലിയുടെ പ്രതിനിധിയാവണം, മറ്റൊരാൾ മുസ്ലിം പണ്ഡിതന്മാരുടെ പ്രതിനിധിയാവണം, മറ്റു 2 പേർ ഇവിടുത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നുള്ള 2 പ്രതിനിധിയാവണം. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ നിയമമനുസരിച്ചുകൊണ്ട് 4 പേർ മാത്രമാണ് നിർബന്ധമായും മുസ്ലിം സമുദായത്തിന്റെ പ്രതിനിധികളായിട്ട് കടന്നു വരാൻ പറ്റൂ. എന്നാൽ ഈ 4 പ്രതിനിധികളിൽ ഒന്ന് മുത്തവല്ലിമാരുടെ പ്രതിനിധി, മറ്റൊന്ന് മുസ്ലിം പണ്ഡിതന്മാരുടെ പ്രതിനിധി, മറ്റു 2 പേർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ജനപ്രതിനിധികളായി തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ പ്രതിനിധികൾ. എന്നാൽ അതിലേക്ക് നിയോഗിക്കപ്പെടുന്ന 2 വനിതാ അംഗങ്ങൾ ഈ പറയപ്പെട്ട 4-ൽ 2 പേരായിരിക്കണം എന്ന് ഇതിന്റെ കൂടെ ചേർത്ത് പറയുകയാണ്. സ്വാഭാവികമായിട്ടും മുസ്ലിം സമുദായത്തിന്റെ വഖഫ് സ്വത്തുക്കളെ സംരക്ഷിക്കാനും പരിപാലിക്കാനും സ്വാഭാവികമായിട്ടും ഇക്കാലം അത്രയും നിലനിന്ന് പോന്നിരുന്ന ഈ നിയമപരിരക്ഷയെ പൂർണ്ണമായി എടുത്തു കളഞ്ഞുകൊണ്ട് രാജ്യത്തെ ലക്ഷക്കണക്കിന് വഖഫ് സ്വത്തുക്കൾ കയ്യേറാനും ഈ സമുദായത്തിന്റെ വിദ്യാഭ്യാസ ക്ഷേമ പ്രവർത്തനങ്ങൾക്കും സമുദായത്തിന്റെ മറ്റു ശാക്തീകരണ പ്രവർത്തനങ്ങൾക്കും ഉപയോഗപ്പെടുത്തിയിരുന്ന കോടാനക്കോടി വഖഫ് സ്വത്തുക്കളും അതിന്റെ വരുമാനങ്ങളും ഇത്തരത്തിലുള്ള ആളുകൾ കൈകാര്യം ചെയ്യപ്പെടുന്ന തലത്തിലേക്ക് എത്തുകയാണ്. ഏതെങ്കിലും മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ മുസ്ലിം സമുദായത്തിന്റെ വഖഫ് സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നു എന്നതല്ല നമ്മുടെ പരാതി. അത് സ്വാഭാവികമായിട്ടും ഈ രാജ്യത്തിൽ നിലവിലുണ്ടായിരുന്നൊരു നിയമത്തെ ലംഘിച്ചുകൊണ്ട്, നിയമത്തെ മാറ്റി എഴുതിക്കൊണ്ട് അനാവശ്യമായ ഭേദഗതിയിലൂടെ മതതാൽപര്യത്തെക്കുറിച്ചറിയാത്ത, മതകാര്യങ്ങളെക്കുറിച്ച് ധാരണയില്ലാത്ത, വഖഫ് സ്വത്തുക്കൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നതിനെക്കുറിച്ച് സൂക്ഷ്മമായ അറിവോ പരിചയമോ പരിജ്ഞാനമോ ഇല്ലാത്ത ആളുകൾക്ക് കടന്നു വരാനും രാഷ്ട്രീയ താല്പര്യങ്ങൾക്കനുസരിച്ചുകൊണ്ട് ഇതൊക്കെ ദുരുപയോഗം ചെയ്യാൻ അവസരം കൊടുക്കുന്ന, പഴുതു കൊടുക്കുന്ന അപകടകരമായൊരു നിയമമാണ് ഇതിന്റെ പേരിൽ ഇവിടെ നടപ്പാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അറിയണം, നമ്മുടെ രാജ്യത്ത് 1950-ൽ നിലവിൽ വന്ന ഹിന്ദു സ്ഥാപന നിയമമുണ്ട്. ആ ഹിന്ദു സ്ഥാപന നിയമമനുസരിച്ചുകൊണ്ട് അവിടെ പൂർണ്ണമായും ഹൈന്ദവ വിശ്വാസികൾ മാത്രമേ അതിന്റെ നടത്തിപ്പിൽ അംഗങ്ങളാകാൻ പാടുള്ളൂ. അതനുസരിച്ച് നമ്മുടെ നാട്ടിൽ പോലും 5 ദേവസ്വം ബോർഡുകളുണ്ട്. അവിടെ മറ്റു സമുദായങ്ങളെ ചേർക്കണമെന്നല്ലേ ഈ പറഞ്ഞതിന്റെ താല്പര്യം. അതുപോലെ ആയിരിക്കണം എല്ലാ മതവിഭാഗത്തിന്റെയും താല്പര്യങ്ങൾ സംരക്ഷിക്കേണ്ടതെന്നാണ്. ഇവിടെ 1925-ൽ നിലവിൽ വന്ന സിഖ് ഗുരുദ്വാരകളുടെ നിയമമുണ്ട്. ആ സിഖ് ഗുരുദ്വാരകളുടെ നിയമം അനുസരിച്ചുകൊണ്ട് അതിന്റെ നടത്തിപ്പുകാർ സിഖ് മതവിശ്വാസികളായിരിക്കണം. മുസ്ലിം സമുദായത്തിന് മാത്രം ഇതിനധികാരമില്ലാത്ത, മുസ്ലിം സമുദായത്തിന് മാത്രം ഇതിൽ പ്രാതിനിധ്യമില്ലാത്ത, ഇവിടുത്തെ സർക്കാർ സർവീസുകളിലോ മറ്റു സംവിധാനങ്ങളിലോ ജനപ്രതിനിധി സഭകളിലോ ആ സമുദായത്തിന് ജനസംഖ്യാനുപാതികമായി പ്രാതിനിധ്യമില്ലാത്തതിന്റെ പേരിൽ നിരന്തരമായി അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്ന സമുദായത്തിന്റെ മുമ്പിൽ വന്നുകൊണ്ടാണ് ആ സമുദായത്തിന്റെ മാത്രം ഉടമസ്ഥാവകാശത്തിൽപ്പെട്ടിട്ടുള്ള ഈ വഖഫ് സ്വത്തിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു അപകടകരമായ ഭേദ നിയമവുമായിട്ട് കേന്ദ്ര സർക്കാർ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ആരാധനാലയ സംരക്ഷണ നിയമം അട്ടിമറിച്ചുകൊണ്ട് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മസ്ജിദുകൾക്ക് നേർ, ദർഗകൾക്ക് മേൽ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് വീണ്ടും ഒരു ബാബരി മസ്ജിദ് ആവർത്തിക്കാൻ വേണ്ടി അടുത്ത തെരഞ്ഞെടുപ്പുകൾ ലാക്കാക്കിക്കൊണ്ട് സംഘപരിവാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. വഖഫ് സ്വത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ലക്ഷക്കണക്കിന് വഖഫ് സ്വത്തുക്കൾ, അത് കേവലം ഭൂമികൾ മാത്രമല്ല, നമ്മുടെ രാജ്യത്ത് അറിയപ്പെട്ട പല യൂണിവേഴ്സിറ്റികളും, ജാമിയ മില്ലിയ യൂണിവേഴ്സിറ്റി പോലെയുള്ള, അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി പോലെയുള്ള, ജാമിയ ഹംദർദ് യൂണിവേഴ്സിറ്റി പോലെയുള്ള, ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യയിൽ അറിയപ്പെടുന്ന പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും യൂണിവേഴ്സിറ്റികൾ പോലും വഖഫ് സ്വത്തുക്കളാണ്, വഖഫ് ഭൂമികളാണ്, വഖഫ് സ്ഥാപനത്തിന്റെ ഭാഗമായി കെട്ടിപ്പൊക്കിയ സംവിധാനങ്ങളാണ്. ഈ സംവിധാനങ്ങൾക്കെതിരെ ആരെങ്കിലും ഒരാൾ പരാതി കൊടുത്താൽ ആ പരാതി ഏറ്റെടുത്തുകൊണ്ട് അവിടെ പിന്നെ അതുമായി ബന്ധപ്പെട്ട പരാതികൾ കേൾക്കാനോ ഹിയറിങ്ങിനോ ഒന്നും താമസമില്ലാതെ അത് വളരെ പെട്ടെന്ന് ജില്ലാ കലക്ടർ ഏറ്റെടുക്കാനും ആ ജില്ലാ കലക്ടറുടെ തീർപ്പിന് വിധേയമായി തുടർ കാര്യങ്ങൾ നടത്തുവാൻ ആവശ്യമായ തലത്തിലേക്കാണ് ഈ ഭേദഗതി കൊണ്ടുവന്നിട്ടുള്ളത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ജില്ലാ കളക്ടർമാർ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കീഴ്ക്കോടതികളിലെ മജിസ്ട്രേറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? സംഘ് പരിവാറിന്റെ ബുൾഡോസർ രാജ് വളരെ ഭംഗിയായും വൃത്തിയായും RSSന്റെ ഓഫീസിലെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചുകൊണ്ട് നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നവരും അവരുടെ അജണ്ട നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നവരുമാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഈ ബുൾഡോസ് രാജിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന കലക്ടർമാരും മജിസ്ട്രേറ്റുകളും എന്ന് പറയുമ്പോ ലക്ഷക്കണക്കിന് ഏക്കർ ഭൂമി പരന്നു കിടക്കുന്ന ഇതുപോലുള്ള ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആ സ്ഥാപനങ്ങൾക്ക് നേരെ ഇവിടുത്തെ സംഘപരിവാറിന്റെ ഉത്തരവാദപ്പെട്ട ആളുകൾ ബോധപൂർവം നിയമ പോരാട്ടത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ജില്ലാ കലക്ടറെ കൊണ്ട് ഏറ്റെടുപ്പിച്ചുകൊണ്ട് ഈ വഖഫ് സ്വത്തുക്കൾ മൊത്തം കയ്യേറാനും അട്ടിമറിക്കാനും മുസ്ലിം സമുദായത്തിന്റെ വിദ്യാഭ്യാസ കേന്ദ്രങ്ങളെ ഇവരുടെ താല്പര്യങ്ങൾക്കനുസൃതമായിട്ട് അങ്ങനെ അട്ടിമറിക്കാനൊക്കെയുള്ള ഒരുപാട് വാതിലുകൾ തുറക്കപ്പെടുന്ന അപകടകരമായ സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്. അതുകൊണ്ട് ഇത് മുസ്ലിം സമുദായവുമായി ബന്ധപ്പെട്ട പ്രശ്നമാണെങ്കിൽ പോലും ഒരു സമുദായത്തെ മതത്തിന്റെ പേരിൽ വേട്ടയാടിക്കൊണ്ട് രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന ഒരു ജനവിഭാഗത്തെ ഇങ്ങനെ ഒരു ജനവിഭാഗത്തിന് നേതൃത്വം പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ പ്രബല ന്യൂനപക്ഷത്തെ നിരന്തരമായി വേട്ടയാടി അവരുടെ അസ്തിത്വവും വ്യക്തിത്വവും മതാവകാശവും തകർത്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഈ ശ്രമങ്ങൾക്കെതിരെ എല്ലാ ജനവിഭാഗങ്ങളും ശക്തമായിട്ട് മുന്നോട്ട് വരണം, നിയമവിധേയമായി മുന്നോട്ട് വരണം.